അഗ്നിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ അഗ്നി അവനെ പിന്തുടർന്നു അവൻ്റെ പുറകെ ഇറങ്ങി. ഡോക്ടർ പുറത്തു വന്ന് കുറച്ച് മരുന്നുകൾ എഴുതി. എന്നിട്ടത് കിച്ചുവിൻ്റെ കയ്യിൽ കൊടുത്ത് അവനോട് കൊണ്ടുവരാൻ പറഞ്ഞു. കിച്ചു പോയതിനു ശേഷം അവൻ അഗ്നിയെ നോക്കി പറഞ്ഞു, നോക്ക് അഗ്നി, നിന്റെ ഭാര്യയ്ക്ക് സുഖമില്ല. അവൾക്കെന്തോ വലിയൊരു വിഷമം അവളുടെ മനസ്സിലുണ്ട്. ഈ വിഷമം ഒരുപാട് മുൻപേ ഉള്ളതാണെന്ന് തോന്നുന്നു. അവൾ വളരെ ക്ഷീണിച്ചിട്ടുണ്ടടാ. അവൾക്ക് സ്വന്തമായി എഴുന്നേൽക്കാൻ പോലും കഴിയില്ല. ഇത്രയും ദിവസമായി അവൾ ഇതെല്ലാം എങ്ങനെ സഹിക്കുന്നുവെന്ന് എനിക്കറിയില്ല. പിന്നെ അവളൊരു പാവം പെൺകുട്ടിയാണെന്ന് തോന്നുന്നുണ്ട് അഗ്നി. അവളെ നീയായിട്ട് വേദനിപ്പിക്കരുത്. നിന്റെ ഭാഗ്യമാണ് അഗ്നി ഇത്രയും നിഷ്കളങ്കമായൊരു പെൺകുട്ടിയെ കിട്ടിയത്. നിന്റെ ദേഷ്യമെല്ലാം സഹിച്ച് അവൾ നിൽക്കുന്നുണ്ടല്ലോ, അതെല്ലാം ഭാഗ്യമാണ്. ഇത്രയൊക്കെയാണ് എനിക്കവളെ കണ്ടിട്ടും പരിശോധിച്ചിട്ടും മനസ്സിലായത്. ബാക്കി കാര്യങ്ങൾക്ക് അവൾക്ക് ബോധം തിരിച്ചു വന്നിട്ട് അവളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം എന്താണ് അവളുടെ വിഷമത്തിൻ്റെ കാരണമെന്ന്. എന്നാൽ ഇതെല്ലാം കേട്ട് അഗ്നിക്ക് ദേഷ്യവും ഞെട്ടലുമാണ് തോന്നിയത്. കാരണം അവളെക്കുറിച്ച് താൻ അറിഞ്ഞതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായാണ് ഇവൻ പറയുന്നത് എന്ന് അഗ്നി മനസ്സിലോർത്തു. ആരൊരു ധീരയായ പെൺകുട്ടിയാണെന്നും അവൾക്കാരെയും പേടിയില്ലെന്നും അവൾക്ക് പണത്തിൽ മാത്രമേ താല്പര്യമുള്ളൂവെന്നും അതുകൊണ്ടാണ് അവൾ അവനെ വിവാഹം കഴിക്കാൻ തന്നെ സമ്മതിച്ചതെന്നുമാണ് അവൻ മനസ്സിലാക്കിയത്. പക്ഷേ ഇവൻ ഡോക്ടർ പറയുന്നത് വിഷമത്തിലാണെന്ന്. അവൾക്കെന്താണ് അതിനു മാത്രം വിഷമം? പണം വാങ്ങിയല്ലേ അവൾ എന്നെ വിവാഹം ചെയ്തത് പോലും. പിന്നെ എങ്ങനെ? അഗ്നിക്കാകെ തലപെരുക്കുന്നത് പോലെ തോന്നി, അതുപോലെ ദേഷ്യവും. ആ കലിപ്പോടെ തന്നെ അവൻ ഡോക്ടറിനെ ഒന്ന് നോക്കി. അപ്പോഴാണ് അവിടേക്ക് കിച്ചു കയറി വന്നത്. അവൻ നേരെ ഡോക്ടറിൻ്റെ കയ്യിലേക്ക് മരുന്ന് കൊടുത്ത് അവിടെ നിന്ന് പോയിരുന്നു. ഡോക്ടർ ആ മരുന്ന് വാങ്ങി ആരുവിൻ്റെ അടുത്ത് പോയി ഒരു ഇഞ്ചക്ഷൻ വെച്ചു. എന്നിട്ട് അഗ്നിയോട് അവളെ ശ്രദ്ധിക്കാനും പറഞ്ഞ് അവിടെ നിന്ന് പതിയെ വലിഞ്ഞു. അല്ലെങ്കിൽ ചെക്കൻ എടുത്തിട്ട് മേയുമെന്ന് അവനറിയാമായിരുന്നു. അവൻ പോയതും അഗ്നിക്കെന്തോ വല്ലാത്തൊരു ടെൻഷൻ പോലെ തോന്നി. അവിടെ ഇനിയും നിന്ന ഭ്രാന്താകുമെന്നോർത്ത് അവന് നേരെ ഓഫീസിലേക്ക് പോയാലോ എന്ന് വരെ ചിന്തിച്ചു. പക്ഷേ ആരുവിനെ തനിച്ചാക്കാൻ അവൻ ആഗ്രഹിച്ചില്ല. അവളെ തനിക്ക് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലും എന്തോ ഒന്ന് അവളിലേക്ക് അവനെ അടുപ്പിച്ചു. എന്താണ് തന്നെ അവളിലേക്ക് ആകർഷിക്കുന്നത്? അത് എത്ര ആലോചിച്ചിട്ടും അവന് മനസ്സിലാവുന്നില്ലായിരുന്നു. അവളുടെ നിഷ്കളങ്കമായ മുഖം കാണുമ്പോൾ തന്നെ എന്നിലെ ദേഷ്യം അലിഞ്ഞു പോകുന്നത് പോലെയാണ് അവന് തോന്നിയത്. ആരോടോ ഉള്ള ദേഷ്യത്തിൻ്റെ പുറത്തും വാശിയിലുമാണ് അവളെ വിവാഹം കഴിച്ചതുപോലും. പക്ഷേ എന്തോ ഒന്ന് അവളിലേക്ക് എന്നെ അടുപ്പിക്കുന്നുണ്ട്. അവളിൽ നിന്ന് അകലാൻ ശ്രമിക്കും തോറും അവളിലേക്ക് കൂടുതൽ അവനെ അടുപ്പിച്ചു. അഗ്നി സോഫയിലിരുന്ന് ആരുവിനെ നോക്കുകയാണ്. ആ സമയത്താണ് അവൻ അവളുടെ അമ്മാവൻ പറഞ്ഞ വാക്കുകൾ ഓർമ്മ വന്നത്. അവൾ പണത്തെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ, അതുകൊണ്ട് നീ അവൾക്ക് പണം കൊടുത്ത അവൾ എന്തു പറഞ്ഞാലും ചെയ്യും. ആ വാക്കോർക്കും തോറും അവൻ്റെ ഉള്ളിൽ അവളോടുള്ള വെറുപ്പിൻ്റെ ആഴം കൂടിക്കൊണ്ടിരുന്നു.
വൃത്തികെട്ട പെണ്ണാണവൾ. അവൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ അവന് ഫീൽ ചെയ്തു. അഗ്നിയുടെ മനസ്സ് വീണ്ടും അവളെ വേദനിപ്പിക്കണമെന്ന ചിന്ത വന്നു തുടങ്ങി. അവൻ അതേ ദേഷ്യത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവൻ്റെ വിരലുകൾ അവളുടെ നെറ്റിയിൽ നിന്ന് മൂക്കിലൂടെ ഇഴഞ്ഞ് ചുവന്നു വിടർന്ന റോസാപ്പൂ പോലെ ഇരിക്കുന്ന ചുണ്ടിലെത്തി നിന്നു. അവളുടെ ഉള്ളിൽ ഒരു പിടപ്പ് നിറഞ്ഞു. ഹൃദയം വല്ലാതെ മിടിക്കുന്നു. വാവേ, നിന്റെ ഈ ചെഞ്ചുണ്ട് എന്നെ വല്ലാതെ ഹരം കൊള്ളിക്കുന്നുണ്ടടി. അതിലെ തേൻ എനിക്ക് വലിച്ചെടുക്കുവാൻ തോന്നുക. എന്ത് മാന്ത്രികതയാണ് പെണ്ണെ അതിലുള്ളത്. അത്രത്തോളം എന്നെ ആകർഷിക്കുന്നുണ്ട്. അവളുടെ അതിരത്തെ അവൻ്റെ വിരലിനാൽ ഒന്ന് ഞെരടി. ആ നിമിഷം അവളൊന്ന് പെരുവിരലിൽ ഉയർന്നു പൊങ്ങി. അവളുടെ നെറ്റിയിൽ വിയർപ്പ് പൊഴിഞ്ഞു. അവളുടെ സാമീപ്യം പോലും അവനെ മത്ത് പിടിപ്പിക്കുന്നത് പോലെ തോന്നി അവന്. ഞാൻ കുടിച്ചോട്ടെ വാവേ, അതിലെ ഒഴുകി വരുന്ന തേൻ, പ്ലീസടി. അവളിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നുകൊണ്ടാണ് അവൻ്റെ ചോദ്യം. എന്നാൽ അവൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. സൗണ്ട് പോലും പുറത്തേക്ക് വരുന്നില്ല. അതുപോലെ അവനെ ഒന്ന് തടയാൻ പോലും അവൾക്ക് സാധിക്കുന്നില്ല. ആ സമയം അവൾ ആഗ്രഹിക്കുന്നുണ്ട് അവൻ്റെ ഒരു ചുംബനം. പക്ഷെ എന്തോ ഒന്ന് അവളെ വിലക്കുന്നുണ്ട്. വാവേ, നിന്നിലെയെല്ലാം എനിക്ക് സ്വന്തമല്ലേ പെണ്ണെ, അതുകൊണ്ട് ഞാൻ എടുത്തോട്ടെ ഈ തേനരുവി. ഹസ്കി വോയിസിൽ അതും പറഞ്ഞവൻ അവളുടെ അതിരങ്ങളിലേക്ക് അടുത്തതും പെട്ടെന്നാണ് ആരുവിന് ബോധം വന്നത്. അയ്യോ എന്ന് നിലവിളിച്ച് അവൾ സ്വബോധത്തിലേക്ക് വന്നു. അപ്പോഴാണ് താൻ ബോധം കെട്ടതും അങ്ങനെ മയങ്ങിപ്പോയതാണെന്നും താൻ ഇത്രയും നേരം കണ്ടത് സ്വപ്നമാണെന്നും ഓർത്തത്. പക്ഷേ സ്വപ്നത്തിൽ കണ്ട ആളാരാണ്? അതവൾക്ക് എത്ര ഓർത്തിട്ടും മനസ്സിലായില്ല. അവൻ്റെ മുഖം അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞില്ല. അവൾ മുകളിലേക്ക് നോക്കി അതും ചിന്തിച്ച് കിടന്നു. അപ്പോഴാണ് അവൾക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്, താൻ കിടക്കുന്നത് ബെഡിലാണെന്ന്. പക്ഷേ എങ്ങനെ താൻ ഇവിടെ എത്തി? ഓ, ആ കാലനെടുത്ത് കിടത്തിയതാവും. അഗ്നിയെ നന്നായി ഒന്ന് സ്മരിച്ചു. അവനെ ഓർക്കുന്തോറും അവളുടെ കൺകോണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. അവൾ തൻ്റെ കണ്ണുനീരിനെ ഒഴുക്കിവിട്ട് സീലിങ്ങിലേക്ക് നോക്കി കിടന്നു. അവളുടെ സങ്കടം കൂടുന്തോറും കണ്ണും നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. കുറച്ചു സമയം അത് തന്നെ ആവർത്തിച്ചു. പിന്നെ പതിയെ അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ സ്വയം എഴുന്നേൽക്കാൻ അവൾക്ക് വേണ്ടത്ര ശക്തിയില്ലായിരുന്നു. അതിനാൽ അവൾ അങ്ങനെ തന്നെ വീണ്ടും കിടന്നു. എന്തോ അവളുടെ കാര്യമോർത്ത് അവൾക്ക് തന്നെ പുച്ഛവും വേദനയും തോന്നി. ആരുവിനെ മൈൻഡ് ചെയ്യാതെ അഗ്നി ഓഫീസിലേക്ക് പോയി. അല്ലെങ്കിൽ അവൻ അവളോട് ദേഷ്യം തീർക്കുമെന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് ചാടിത്തുള്ളി അവൻ കാറെടുത്ത് പോയത്. അവളുടെ സങ്കടമൊന്നും അവനൊരു പ്രശ്നമായിരുന്നില്ല. പക്ഷേ അപ്പോഴും ആരു മാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ. അവൻ അവളെ മനസ്സിലാക്കാനോ അവളെ ആശ്വസിപ്പിക്കാനോ കഴിഞ്ഞില്ല. പക്ഷേ എന്തോ ഒന്ന് അവനെ അവളിലേക്ക് അടുപ്പിക്കുന്നുണ്ട്. എന്നാൽ അത് അഗ്നി മനസ്സിലാക്കുന്നില്ലെന്നാണ് സത്യം.
അഗ്നി കുറച്ചു സമയം അവൻ്റെ സീറ്റിൽ ചാഞ്ഞിരുന്നു. എന്നിട്ടും അവൻ്റെ മനസ്സിലെ സംഘർഷത്തിൽ ഒരു മാറ്റവും വന്നില്ല എന്ന് മനസ്സിലായതും അവൻ തൻ്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴും അവൻ്റെ മനസ്സ് ആവർത്തിച്ച് ആരുവിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ദേഷ്യത്തോടെ എഴുന്നേറ്റ് ലാപ്ടോപ്പ് അടച്ചു വെച്ച് ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങി കാറിനടുത്തേക്ക് പോയി. അപ്പോഴാണ് അവൻ്റെ മനസ്സിലേക്കൊരു ചിന്ത വന്നത്. അവൾ പണത്തിനു വേണ്ടിയാണ് വിവാഹം കഴിച്ചതെങ്കിൽ ഞാൻ നൽകിയ പണം അവളുടെ പേരിലേക്ക് മാറ്റിയിരിക്കണം. അതൊന്ന് അന്വേഷിച്ച് നോക്കുക തന്നെ വേണമല്ലോ. അവളെ വെറുതെ വിടാൻ പറ്റില്ല. എൻ്റെ മുന്നിൽ പാവമായി അഭിനയിക്കുകയാണ് ആ പന്ന മോള്. അവൾ എൻ്റെ പണം കണ്ട് എൻ്റെ അരികിലേക്ക് വന്നതാണെങ്കിൽ വെറുതെ വിടില്ല ഞാൻ അവളെ, അവൻ പല്ലുഞെരിച്ച് മനസ്സിൽ പറഞ്ഞു. ആ സമയം തന്നെ ആരെയോ വിളിക്കാൻ വേണ്ടി ഫോൺ കയ്യിലെടുത്തതും പെട്ടെന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങിയതും ഒരുമിച്ചായിരുന്നു. സ്ക്രീനിൽ കിച്ചു എന്ന് പേര് തെളിഞ്ഞു. അഗ്നി ദേഷ്യത്തോടെ തന്നെ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. കിച്ചുവിൻ്റെ സംസാരം അവനിൽ പരിഭ്രാന്തി നിറച്ചു. സർ, ആരു മേഡം? കിച്ചുവിന് പറയാൻ കഴിയുന്നില്ലായിരുന്നു. അഗ്നി അവൻ്റെ വാക്കുകൾ മുഴുവനായും കേൾക്കുന്നതിന് മുൻപ് തന്നെ അങ്ങോട്ടേക്ക് ചോദിച്ചു. എന്താ അവൾക്ക് പറ്റിയത്? അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഞാൻ അങ്ങോട്ട് ഉടനെ വരാം. അഗ്നിയുടെ പരിഭ്രാന്തിയോടെയുള്ള സംസാരം കിച്ചുവിൽ അത്ഭുതം നിറച്ചു. അതെ, ചെറിയൊരു കുഴപ്പമുണ്ട് സർ, നിങ്ങൾ വേഗം ഇങ്ങോട്ടേക്ക് വരൂ. കിച്ചു പറഞ്ഞു മുഴുവനാക്കും മുൻപേ അഗ്നി ഫോൺ കട്ടാക്കിയിരുന്നു. അവനിൽ ടെൻഷൻ നിറഞ്ഞു. എന്താണ് അവൾക്ക് വീണ്ടും സംഭവിച്ചിട്ടുണ്ടാകുക? വീണ്ടും തലകറങ്ങി വീണു. അവൻ കാറിൻ്റെ ബോണറ്റിൽ ആഞ്ഞടിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല. അവൻ ഫോണെടുത്ത് വീണ്ടും ഡോക്ടറെ വിളിച്ച് വീട്ടിലേക്ക് വരാൻ പറഞ്ഞ് ഫോൺ കട്ടാക്കിയിരുന്നു. പിന്നെ ഒരു നിമിഷം പോലും നിൽക്കാതെ അഗ്നി കാറിൻ്റെ ഡോറ് തുറന്ന് അവിടെ നിന്നും പറപ്പിച്ചു വിട്ടു. ഇതേ സമയം വില്ലയിൽ ആരു കണ്ണുകൾ തുറന്നു. പക്ഷെ അവളുടെ ശരീരം പതുക്കെ തളർന്നു പോയി. അവൾ വേഗത്തിൽ ശ്വാസം വലിക്കാൻ തുടങ്ങി. അവൾക്ക് ശ്വാസം കിട്ടുന്നില്ല എന്ന് കിച്ചുവിന് മനസ്സിലായി. അവനിൽ വല്ലാത്തൊരു വെപ്രാളം വന്നു തുടങ്ങി. കിച്ചു ഭയത്തോടെ അവളെ നോക്കി നിന്നു. എന്ത് ചെയ്യണമെന്ന് അവനറിയില്ലായിരുന്നു. ഒരു പ്രേതം ആരുവിൻ്റെ ശരീരത്തിൽ പ്രവേശിച്ചതായി തോന്നി കിച്ചുവിന്. അല്ലെങ്കിൽ അവൾ അവസാന ശ്വാസം എടുക്കുകയാണോ എന്ന് പോലും കിച്ചു ഭയന്നു. കിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടന്നു. അഗ്നിസാറ് പെട്ടെന്നൊന്ന് വന്നിരുന്നുവെങ്കിൽ എന്നവൻ ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. ഡോക്ടർ വരുന്നതുവരെ ആരുവിനെ സുരക്ഷിതമായി നോക്കാൻ എന്തു ചെയ്യണമെന്ന് അവൻ അറിയില്ലായിരുന്നു. അത്രത്തോളം അവൻ പേടിച്ചു പോയിട്ടുണ്ട്. അഗ്നിയുടെ അനുവാദമില്ലാതെ ഡോക്ടറെ വിളിച്ച് എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരാൻ അവനും പറഞ്ഞു. അതോടൊപ്പം ആരുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും അവൻ കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അറിയിച്ചു. കിച്ചു പറയുന്നത് കേട്ട് ഡോക്ടർ ആരുവിൻ്റെ നെറ്റിയിൽ ഒരു നനഞ്ഞ തുണിയിടാൻ പറഞ്ഞു. ടെൻഷൻ ആവേണ്ട, ഞാൻ പെട്ടെന്ന് വരാമെന്നും പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു.
കിച്ചു ഡോക്ടർ പറഞ്ഞതുപോലെ ചെയ്തു. പക്ഷേ ആരു ഇപ്പോഴും അതേ രീതിയിൽ ശ്വസിച്ചുകൊണ്ടിരുന്നു. അവളുടെ കണ്ണുകൾ കോണിൽ നിന്ന് ഇപ്പോഴും കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. അവൾ എത്രമാത്രം വേദനയിലാണെന്ന് അവൻക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവളുടെ കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് എന്നവൻ വേദനയോടെ ഓർത്തു. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ഡോക്ടർ വന്നു. പെട്ടെന്ന് ആരുവിൻ്റെ അടുത്തേക്ക് വന്ന് ഒരു ഇഞ്ചക്ഷൻ നൽകി. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം ആരു പതിയെ ശാന്തയായിക്കൊണ്ടിരുന്നു. അത് കണ്ടപ്പോഴേക്കും കിച്ചുവിനെ കുറച്ച് ആശ്വാസമായി തുടങ്ങി. അവൾ പതിയെ പതിയെ സാധാരണഗതിയിലേക്ക് വന്നു. ഇത്രയും സമയമായിട്ടും അഗ്നി വന്നിട്ടില്ല. ആരുവിൻ്റെ ഇതുവരെയുള്ള അവസ്ഥ അവൻ കണ്ടിട്ടില്ല. അവൾ ഏതവസ്ഥയിലാണെന്ന് അവനറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അവൻ പതുക്കെ വണ്ടി ഓടിക്കുന്നത്. ആരുവിന് ബോധം വന്നിട്ടുണ്ടാകുമെന്നും അവൾ ശാന്തമായിട്ടുണ്ടാവുമെന്നും അവൻ കരുതി. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് കിച്ചുവിന് മാത്രമേ അറിയുകയുള്ളൂ. വീട്ടിലെ എല്ലാ ജോലിക്കാരും ഇപ്പോൾ ആരുവിൻ്റെ മുറിക്ക് പുറത്ത് നിൽക്കുവാണ്. എല്ലാവരുടെ മുഖത്തും വേദന മാത്രമാണ്. ആ സമയം തന്നെയാണ് അഗ്നി വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചത്. വീടിൻ്റെ ഒരു വശത്തെല്ലാവരും നിൽക്കുന്നത് കണ്ട് അവൻ്റെ പുരികം ചുളിഞ്ഞു. അവൻ അതിവേഗത്തിൽ ചുവടുകൾ വെച്ചു. അവൻ്റെ ഹൃദയം അതിവേഗം ഇടിക്കാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്ന് അവൻ അവരുടെ അടുത്തെത്തിയതും എല്ലാവരും അഗ്നിയെ നോക്കി. അവരുടെ കണ്ണുകളിൽ ഒരു ചോദ്യം മാത്രം, ഇത്ര സമയം എവിടെയായിരുന്നു എന്ന്. പക്ഷേ ആർക്കും അഗ്നിയുടെ മുന്നിൽ സംസാരിക്കാൻ ധൈര്യമോ പദവിയോ ഉണ്ടായിരുന്നില്ല. അവനെ കണ്ടതും എല്ലാവരും തിരിഞ്ഞു നിന്ന് അവരുടെ ജോലിയിലേക്ക് പ്രവേശിച്ചു. കാരണം ഇനിയും അവിടെ നിന്ന് ചെക്കനെടുത്ത് ഭിത്തിയിൽ ഒട്ടിക്കുമെന്ന് അവർക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് എല്ലാവരും അവിടെ നിന്ന് മുങ്ങിയത്. അഗ്നി അവരെ എല്ലാവരെയും ദേഷ്യത്തിൽ നോക്കി ആരുവിൻ്റെ മുറിയിലേക്ക് വന്നു. അവൾ മുമ്പത്തെ പോലെ തന്നെ അനങ്ങാതെ കിടക്കുകയായിരുന്നു. അഗ്നി ഒരു ദീർഘനിശ്വാസമെടുത്ത് അവിടെ നിൽക്കുന്ന ഡോക്ടറിനോട് പറഞ്ഞു, അവൾ ഇപ്പോഴും ഉറങ്ങുകയാ. അവൾ ഇതല്ലാതെ വേറൊന്നും അറിയില്ലേ? എന്നാൽ ഇത് കേട്ട് അഗ്നിയുടെ സുഹൃത്തായ ഡോക്ടർ രാഘവ് അഗ്നിയെ തുറിച്ചു നോക്കി പറഞ്ഞു, ഡാ അഗ്നി, ഞാനിത് നിന്നിൽ നിന്നൊരിക്കലും പ്രതീക്ഷിച്ചില്ല. നീ ഇങ്ങനെ നിന്റെ ഭാര്യയെ ഉപേക്ഷിച്ച് പോകുമെന്ന് ഞാൻ ഓർത്തില്ല. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ അവളെ നന്നായിട്ട് ശ്രദ്ധിക്കണമെന്ന്. എന്നിട്ടും നീ അത് കേട്ടില്ലല്ലോ. അതുകൊണ്ടല്ലേ വീണ്ടും വയ്യാതായത്. നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു അഗ്നി. വിവാഹശേഷം അവളെ ഇവിടെ കൊണ്ടുവന്നതാണ്. നിനക്കവളോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നിനക്കൊളിച്ചോടാൻ കഴിയില്ല അഗ്നി. കിച്ചു ഇന്ന് കൃത്യസമയത്ത് വിളിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ആരുവിൻ്റെ അവസ്ഥ കൂടുതൽ വഷളാകുമായിരുന്നു. നീ എന്താ അഗ്നി ഇപ്പോഴും ഇങ്ങനെ തന്നെയാണോ? ഇനിയെങ്കിലും നിന്റെ ദേഷ്യമൊന്ന് കുറച്ച് ആരുവിനെ സ്നേഹിക്കാൻ നോക്ക്. അവളൊരു പാവമാണടാ. രാഘവ് അഗ്നിയെ നോക്കി ദയനീയമായി പറഞ്ഞു.
അഗ്നി ആനുവിനെ ഒന്ന് നോക്കി, പിന്നെ രാഘവിനെയും കിച്ചുവിനെയും നോക്കി. അവനെന്തോ ഒന്നും പറയാൻ കഴിയുന്നില്ലായിരുന്നു. രാഘവ് പറഞ്ഞത് സത്യമാണെന്ന് തോന്നി. ഞാൻ കുറച്ചുകൂടെ അവളെ ശ്രദ്ധിക്കണമായിരുന്നു. എൻ്റെ ശ്രദ്ധ കുറവാണോ അവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം? അഗ്നിക്ക് അവൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. ഒപ്പം സങ്കടവും. അവൻ മുടിയിൽ പിടിച്ചു വലിച്ചു. കുറച്ചു കഴിഞ്ഞതും അഗ്നി രാഘവനോട് പറഞ്ഞു, ഇപ്പം അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അഗ്നി വേവലാതിയോടെ രാഘവനെ നോക്കി ചോദിച്ചു. രാഘവ് ഒരു നിമിഷം അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം തന്നെ കിച്ചുവ് മനസ്സിലോർത്തു. തന്നോട് ഫോൺ വിളിച്ചപ്പോൾ ഇതേ വെപ്രാളത്തോടെയായിരുന്നു അഗ്നി ചോദിച്ചത്, പിന്നെന്തു പറ്റി എന്ന്. അവനിലെ വെപ്രാളം രാഘവന് മനസ്സിലായി. അവൻ പുഞ്ചിരിയോടെ അഗ്നിയെ നോക്കി പറഞ്ഞു, അവൾ ഇപ്പോഴും ഓക്കെ ആയിട്ടില്ലടാ. അവളുടെ ശരീരം ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. അതിൻ്റെ കാരണം നീ അറിയണം. നിനക്ക് മാത്രമേ അവളെ സുഖപ്പെടുത്താൻ കഴിയൂ. കാരണം അവൾ നിന്റെ ഭാര്യയാണ്, നീ അവളുടെ ഭർത്താവും. രാഘവൻ്റെ വാക്കുകൾ അഗ്നി വിശ്വസിച്ചില്ല. അവൻ രാഘവൻ്റെ വാക്കുകൾ ഒരു പുച്ഛത്തോടെ എടുത്തുകൊണ്ട് പറഞ്ഞു, അവളെ പോലെയുള്ളൊരു പെൺകുട്ടിക്ക് ഇങ്ങനെ ശാരീരിക ഒരു പ്രശ്നമുണ്ടാകാൻ ചാൻസ് ഇല്ല. അവൾ അഭിനയിക്കുകയാവും. അവളൊരു വൃത്തികെട്ട പെണ്ണാണ്. എനിക്കറിയാം അവളുടെ സ്വഭാവം. നീ അവളെ നല്ലത് പറഞ്ഞു എന്നെ വിശ്വസിപ്പിക്കേണ്ട. ഞാനത് കേൾക്കില്ല. അഗ്നി തീർത്തും അവനോട് പറഞ്ഞു. അത് കേട്ടതും രാഘവ് സംശയത്തോടെ അഗ്നിയോടായി ചോദിച്ചു, നീ പറഞ്ഞല്ലോ അവളുടെ സ്വഭാവം മോശമാണെന്ന്, അവൾ വൃത്തികെട്ട പെൺകുട്ടിയാണെന്ന്. അത് നീ എന്തുദ്ദേശത്തിലാണ് പറഞ്ഞത്? അവൾ എങ്ങനെയുള്ള പെൺകുട്ടിയാ? നിനക്ക് അവളെക്കുറിച്ച് എന്തൊക്കെ അറിയാം? രാഘവ് കുറച്ച് ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. അഗ്നി തൻ്റെ കൈകൾ പോക്കറ്റിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അവളെ വിവാഹം കഴിച്ചത് പണം നൽകിയാണ്. അവൾ ആഗ്രഹിച്ചത് എൻ്റെ പണമാണ്, അല്ലാതെ എന്നെയല്ല. അതവൾക്ക് ഞാൻ കൊടുക്കുകയും ചെയ്തു. പിന്നെ അവൾ എന്തിനെക്കുറിച്ചാണ് വിഷമിക്കുന്നത്? രാഘവ് അഗ്നിയുടെ വാക്ക് കേട്ട് കുറച്ചു നേരം മിണ്ടാതിരുന്നു. പിന്നെ അഗ്നിയുടെ അടുത്തേക്ക് പോയി അവൻ്റെ തോളിൽ കൈവച്ചു പറഞ്ഞു, ഡാ അഗ്നി, ഞാൻ നിന്റെ സുഹൃത്താണ്. ആ ഒരു അവകാശത്തിലും അധികാരത്തിലുമാണ് ഞാൻ നിന്നോട് സംസാരിക്കുന്നത്. ഞാൻ ഒരിക്കലും നിനക്ക് മോശം വരാൻ ആഗ്രഹിക്കില്ലടാ. പക്ഷേ ഈ പെൺകുട്ടിയുടെ അവസ്ഥ വളരെ മോശമാണ്. അവൾ പണത്തിനു വേണ്ടി വിവാഹം കഴിച്ചതാണെന്ന് ഞാൻ കരുതുന്നില്ല. അതെനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അവളുടെ ശരീരം ഇത്രത്തോളം വീക്കാവില്ല. കാരണം അവൾ പവർഫുൾ ആയിരിക്കും. പൈസ വാങ്ങി നിന്റെ ഭാര്യ ആയതിനാണെങ്കിൽ അവൾക്കൊരു വേദനയും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം അവൾക്ക് കൂടുതൽ പണമാണ് വേണ്ടത്. അവൾക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയും. പക്ഷേ ഇന്നോ ഇന്നലെയോ ഉള്ള വിഷമം മാത്രമല്ല, അവൾക്ക് വർഷങ്ങൾ മുമ്പുള്ള എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതവളെ ജീവിക്കാനുള്ള പ്രതീക്ഷ തകർക്കുന്നുണ്ട്. അവൾക്ക് ജീവിക്കാനുള്ള ആഗ്രഹം പോലും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതുകൊണ്ടാണടാ ഞാൻ രാവിലെയും ഇപ്പോഴും പറയുന്നത്, അത് നീ ഒന്ന് കേൾക്ക്. അവൾ ആരാണെന്ന് കണ്ടെത്ത്. അവൾക്ക് എന്താണ് സംഭവിച്ചതെന്നും അവളുടെ ഇതുവരെയുള്ള ജീവിതം എങ്ങനെയായിരുന്നു എന്നും അവളുടെ പ്രധാന പ്രശ്നം എന്താണെന്നും അന്വേഷിച്ച് നോക്ക്. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ചിന്തിക്ക്. കാരണം ഇപ്പോൾ അവൾ നിന്റെ പാതിയാണ്, നിന്നിൽ മാത്രം അലിഞ്ഞു ചേരേണ്ടവൾ. അത് നീ മറക്കരുത്. അതും പറഞ്ഞ് രാഘവ് അഗ്നിയുടെ തോളിൽ തട്ടി പുറത്തേക്ക് പോയി. അഗ്നി ഒരു നിമിഷം അവൻ പോയ വഴിയെ നോക്കി നിന്നു. പക്ഷേ ആ നിമിഷം അഗ്നിയുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ നിറഞ്ഞു നിന്നിരുന്നു. അവൻ അവിടെയുള്ള കസേരയിലിരുന്നു ആരുവിനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. അവളുടെ അമ്മ അവൻ ആദ്യമായി കണ്ട നിമിഷം അവൻ ഓർത്തെടുത്തു.